നമസ്കാരം, ഞാൻ ദീപ്തി. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ആരോപണത്തിന് പിന്നിൽ അടുപ്പക്കാർ തന്നെ. ബാർക്കോഴയിൽ ഗൂഢാലോചന നടന്നത് യു ഡി എഫിൽ തന്നെയെന്ന് കെ എം മാണി. ആളെ അറിയാം, പേര് വെളിപ്പെടുത്തുന്നത് സമയമാകുമ്പോൾ. മാണിയുടെ വികാര പ്രകടനം കോട്ടയത്ത് കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ. സ്ഥലത്തുണ്ടായിട്ടും പി സി ജോർജ് പങ്കെടുത്തില്ല. ബാറുകാരോട് പണം വാങ്ങാത്ത ഒരു പാർട്ടിയുമില്ല, എന്നിട്ടും തങ്ങളെ മാത്രം ക്രൂശിക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യം. ബിജു രമേശിൽ നിന്ന് നയാ പൈസ വാങ്ങിയില്ല, ജോർജിനോട് മറുപടി പറയാൻ താനില്ലെന്നും മാണി. ആത്മവിശ്വാസത്തിൽ ആം ആദ്മി. ഡൽഹിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ നൽകുന്ന ആത്മവിശ്വാസത്തിൽ ആം ആദ്മി. എഴുപതംഗ സഭയിൽ നാൽപ്പത്തഞ്ച് സീറ്റ് വരെ നേടുമെന്ന് പ്രവചനം. ഇന്ദ്രപ്രസ്ഥം കണ്ട വാശിയേറിയ തിരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്തിയത് അറുപത്തിയേഴ് ശതമാനത്തിലധികം പേർ. മുൻ തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനം അറുപത്തിയാറ്. ബി ജെ പിക്ക് എക്സിറ്റ് പോളുകൾ നൽകുന്നത് പരമാവധി മുപ്പത്തഞ്ച് സീറ്റ്. കഴിഞ്ഞ തവണ കിട്ടിയത് മുപ്പത്തിയൊന്ന്. കോൺഗ്രസിന് നിലവിലുള്ള എട്ട് സീറ്റിൽ പാതിയും നഷ്ടമാകുമെന്നും സൂചന. പ്രതിസന്ധിയുടെ രാഷ്ട്രീയ തന്ത്രം. ബീഹാറിലെ രാഷ്ട്രീയ പ്രതിസന്ധിയിൽ ഗവർണറുടെ തീരുമാനം ഇന്നുണ്ടായേക്കും. തിരഞ്ഞെടുപ്പിന് എട്ടു മാസം ശേഷിക്കെ രാഷ്ട്രപതി ഭരണത്തിനും സാധ്യത. രാഷ്ട്രീയ പ്രതിസന്ധിക്ക് വഴിവച്ചത് നിയമസഭ പിരിച്ചുവിടാനുള്ള മുഖ്യമന്ത്രി ജിതൻ കുമാർ മാഞ്ചിയുടെ ശുപാർശ. തൊട്ടുപിന്നാലെ പാർട്ടിയിൽ നിന്ന് മാഞ്ചി പുറത്ത്. ഭൂരിപക്ഷം എം എൽ എമാർ നിതീഷ് കുമാറിനൊപ്പം. നിതീഷ് ജെ ഡി യുവിന്റെ പുതിയ നിയമസഭാ കക്ഷി നേതാവ്. എല്ലാം ക്ലിയറായി, കരാറുകാർക്ക് തുകയായി. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് കേന്ദ്ര സഹായമായി. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അനുവദിച്ച് ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ അറിയിപ്പ്. നാലായിരത്തി എൺപത്തൊമ്പത് കോടിയുടെ പദ്ധതിയിൽ തുകയുടെ ഇരുപത് ശതമാനം കരാറുകാർക്കുള്ള സഹായം. ടെൻഡർ നടപടികൾ ഫെബ്രുവരി ഇരുപതിന്. ധനമന്ത്രാലയത്തിന്റെ സഹായം പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ട മാറ്റങ്ങളോടെ. കേരളത്തിൽ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കുന്ന ആദ്യ പദ്ധതിയായി വിഴിഞ്ഞം.
Kaumudy headlines powered by A R M C, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.